ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങൾ, ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര അനുഭവങ്ങൾ, മാനസിക ശാരീരിക വേദനകൾ, ദാരിദ്ര്യം, കഷ്ടത, നഷ്ടങ്ങൾ, പഴയതുപോലെ ആകാൻ ഒരിക്കലും കഴിയാത്ത ജീവിതാവസ്ഥ, അപവാദം, പരിഹാസം, അകറ്റി നിർത്തൽ, ഇറങ്ങിപ്പോകൽ, ഇതിലെല്ലാം ഇത്രയും വർഷം ഞാൻ എന്നോടൊപ്പം സ്ട്രോങ്ങായി നിന്നു. അതുകൊണ്ട് ആദ്യം ഞാൻ ആശംസിക്കുന്നു എനിക്ക് വനിതാ ദിനാശംസകൾ. എനിക്ക് ഞാൻ തന്നെ ആശംസിക്കുന്നു വനിതാ ദിനാശംസകൾ. ശേഷം എല്ലാ പ്രിയപ്പെട്ട വനിതാ സുഹൃത്തുക്കൾക്കും ആശംസകൾ. നല്ലതും ചീത്തയുമായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ആർക്കും ചിന്തിക്കാൻ കഴിയാത്തത്ര പ്രതിസന്ധികൾ, മരണത്തിൻ്റെ നൂൽപ്പാലത്തിലെത്തി തിരിച്ചു വരിക എന്നുള്ള അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയുള്ള അവസ്ഥകൾ, മാറാരോഗം, നിസ്സഹായത നിറഞ്ഞ ആ ഒരു അവസ്ഥ, വേദനകൾ, ശാരീരിക മാനസിക വേദനകൾ, സങ്കടങ്ങൾ, ഇങ്ങനെയുള്ള ഘട്ടത്തിൽ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ ആളുകൾ പറഞ്ഞു നടന്ന് അപവാദം, പരിഹാസം, അകറ്റി നിർത്തൽ, ഇറങ്ങിപ്പോകൽ, ശത്രുക്കളെക്കാൾ കൂടുതൽ ഈ പ്രതിസന്ധികളിൽ വേദനകളിൽ ചേർത്ത് പിടിക്കേണ്ട വേണ്ടപ്പെട്ടവരായിരുന്നു ഇതൊക്കെ കൂടുതലായി ചെയ്തത്. എല്ലാറ്റിനോടും പോരാടി ഞാൻ. ഇപ്പോഴും പോരാടുന്നു. പ്രതിസന്ധികളോട്, അസുഖത്തോട്, ദാരിദ്ര്യത്തോട്, മനുഷ്യത്വമില്ലാത്ത മനുഷ്യരോട് ഇപ്പോഴും ഞാൻ പോരാടുന്നു. മനുഷ്യത്വമില്ലാത്ത നന്ദികെട്ട മനസ്സിന് വൈകല്യം ബാധിച്ച ആളുകളിൽ ചിലരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നെടുത്ത് ദൂരെ കളഞ്ഞു. ജീവിക്കാൻ വേണ്ടി, മരുന്നിന് വേണ്ടി, മക്കളെ വളർത്താൻ വേണ്ടി കാലില്ലേലും കഴിയുന്ന പല ജോലികളും ചെയ്തു. അസൂയയും കുശുമ്പും ഇല്ലാത്ത ഒരുപാട് പ്രിയപ്പെട്ടവർ, കരുണയും ദയയും മനുഷ്യത്വമുള്ളവർ മനസ്സുകൊണ്ട് ചേർത്ത് പിടിച്ചു, ഞങ്ങളെ സഹായിച്ചു, ജോലികൾ ചെയ്യുന്നതിൽ പ്രോത്സാഹിപ്പിച്ചു. വിരലിലെണ്ണാവുന്നവർ ശത്രുക്കളായപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന, കരുതുന്ന, മനസ്സുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടി. സങ്കടത്തിലും സന്തോഷത്തിലും അസൂയയും കുശുമ്പും ഇല്ലാതെ ഒപ്പം നിൽക്കുന്നു അവരൊക്കെ. വനിതകൾ മാത്രമല്ല കേട്ടോ, മനുഷ്യത്വമുള്ള ദയുള്ള ഒരുപാട് പുരുഷ സുഹൃത്തുക്കളും ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ കൂടെ നിന്നതിന്, ഇപ്പോഴും പ്രിയപ്പെട്ടവർ കൂടെയുള്ളതിന്. ചേട്ടനായും അനിയനായും ചേച്ചിയായും അനിയത്തിയായും സുഹൃത്തുക്കളായും അപ്പൂപ്പനായും അമ്മുമ്മയായും എന്താ പറയുക സഹോദരങ്ങളും ഒക്കെയായി ബന്ധുക്കളായി എനിക്ക് അറിയില്ലാത്ത ഒരുപാട് പ്രിയപ്പെട്ടവർ, ഞാൻ ഒരുപാട് പ്രിയപ്പെട്ടവർ നേരിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടവർ ഒത്തിരി പേർ, നേരിട്ട് പരിചയമില്ലാത്തവരാണ് ഏറെയും ഒപ്പമുള്ളത്. എല്ലാവരോടും ഈ ഒരു ഇത്രയും വർഷത്തെ 12-13 വർഷത്തെ ഹസ്ബൻഡിന് 13 വർഷമായി കിഡ്നി ഫെയിലിയറായി, വൃക്ക രോഗിയാണ്. ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യണം. ഇപ്പോൾ 8 മാസമായി ആഴ്ച പിന്നെ കാലിലൊരു ആയിട്ട് സർജറി ഒക്കെ കഴിഞ്ഞു.
ഈ ഡയാലിസിസ് ചെയ്യുന്നതിനും പുറമെ അതും ചികിത്സയിലാണ്. മരണത്തിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥ കണ്ട് തിരിച്ചു വന്നു എന്ന് പറയാം. ഹസ്ബൻഡും കാല് മുറിക്കണമെന്നൊക്കെ പറഞ്ഞു. അതിൽ നിന്നൊക്കെ ദൈവം രക്ഷിച്ചു. ദൈവം എന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട ഒത്തിരി പേർ എന്താ പറയുക താങ്ങായി നിന്ന് അങ്ങനെ ഇപ്പോഴും ചികിത്സയിലാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക നിർണായകമായ ഘട്ടങ്ങൾ ഒരു 12-13 വർഷത്തെ ഞങ്ങൾ 12 വർഷം ഞാൻ അരയ്ക്ക് കീഴത്താഴ്ന്ന് പ്രസവ സംബന്ധമായിട്ട് അരയ്ക്ക് കീഴത്താഴ്ന്ന് കിടപ്പിലാണ്. അപ്പോൾ ഈ ഒരു നിർണായകമായ ഘട്ടങ്ങളിൽ കൂടെ നിൽക്കും, ഒപ്പമുണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്ന, ഞങ്ങൾക്കൊരു ആപത്തുണ്ടായാൽ ഒപ്പമുണ്ടാവും എന്ന് കരുതിയിരുന്നവർ ഒരു 100 പേരെ എടുത്താൽ 99% ഇല്ല, ഒപ്പമില്ല ഇത്രയും വർഷത്തെ അനുഭവത്തിൽ. പക്ഷെ ഞങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ആളുകളാണ് ഒപ്പമുള്ളത്. അതും ഞങ്ങൾക്ക് അതുവരെ പരിചയമേ ഇല്ലാത്ത ആളുകൾ, പരസ്പരം എന്നുവെച്ചാൽ കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ഇല്ലാത്ത ആൾക്കാർ ഇക്കാര്യം അറിഞ്ഞ് ഒപ്പം ഉണ്ട്, താങ്ങായി, എന്താ പറയുക, മനസ്സിന് ബലമായി, എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ആവശ്യം എന്തെങ്കിലും വന്നാൽ ഒപ്പം നിന്ന് എല്ലാത്തിനും. അപ്പോൾ അവരോടെല്ലാം എനിക്കൊരുപാട് നന്ദിയുണ്ട്. എൻ്റെ നാട്ടിലെ പലരും ഇപ്പോഴും ഞങ്ങളെ അസൂയയും കുശുമ്പോടെയും ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് ഞങ്ങളെ നോക്കി കാണുന്നത്. അവരൊക്കെ ഈ പറഞ്ഞു നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പല ഭാഗങ്ങളിൽ എവിടെ നോക്കിയോ നമുക്കിങ്ങനെ പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ എന്താ പറയുക കോടിക്കണക്കിന് രൂപ ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അയ്യോ, നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാവൂ. പക്ഷേ ആരും സഹായിച്ചില്ല എന്നല്ല, ഓരോ ഹോസ്പിറ്റലുകളിൽ ആവുമ്പോഴും ഒക്കെ മരുന്ന് വാങ്ങാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുണ്ട്. അതൊക്കെ അപ്പോഴപ്പോഴത്തെ ആ ആവശ്യങ്ങൾക്ക്, അല്ലാതെ അത് കൂട്ടി വയ്ക്കാനോ കൂട്ടി വെച്ച് സമ്പാദിച്ച് വയ്ക്കാനോ ഒന്നുമല്ല. അതിനൊന്നും ഇല്ല. അപ്പോഴപ്പോഴുള്ള ചിലവുകൾ, അപ്പോഴപ്പോഴുള്ള മരുന്ന് വാങ്ങൽ, ഹോസ്പിറ്റലിൽ പോകൽ. തീരെ ഞാൻ നിവർത്തിയില്ലാത്ത ഹോസ്പിറ്റലിലായി ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രയും കടം മേടിച്ചോ അല്ലാണ്ടെയോ നമ്മൾ ഒക്കെ ഞാൻ ചെറിയ ചെറിയ ഞാൻ കച്ചവടങ്ങളൊക്കെ നടത്തണം. അപ്പോൾ അങ്ങനെയൊക്കെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന. അപ്പോൾ അഡ്മിറ്റ് ആകുമ്പോഴത്തേക്ക് 1-2 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ലാത്ത ഘട്ടം വരുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ എഴുതുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പ്രിയപ്പെട്ടവർ പിന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചിലവൊക്കെ കഴിഞ്ഞ് പോകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള കുറേ പേര് കൊണ്ട് നമുക്ക് കോടിക്കണക്കിന് രൂപ എവിടെ നിന്നൊക്കെ നമുക്ക് പണം വന്നിങ്ങനെ കുന്നുകൂടിയിരിക്കുന്നു, അതിൻ്റെ ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു രീതിയിലാണ് നമ്മുടെ നാട്ടിലുള്ളവർ നമ്മളെ കാണുന്നത്.
അപ്പോൾ അതൊക്കെ പോട്ടെ, നിങ്ങൾ സുഹൃത്തുക്കളെ വീഡിയോയിൽ കാണുന്നത് ഞാൻ ഒരു nighty frocknighty തയ്ക്കുന്നതാണേ. അപ്പോൾ നൈറ്റികളും ഫ്രോക്ക് നൈറ്റികളൊക്കെ ഉണ്ട്, പിന്നെ റെഡിമെയ്ഡ് കുർത്തീസ് ഉണ്ട്. അപ്പോൾ സ്ക്രീനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയച്ചു തരും. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. ഒപ്പമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഒക്കെ ഡ്രസ്സുകൾ വാങ്ങണേ. ഒന്ന് എൻ്റെ നമ്പർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത്, ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരമാവും. കാരണം അവരും എനിക്ക് ഓർഡർ തരുമല്ലോ. വാട്സപ്പിൽ വരുന്ന അവരുടെ ഏത് ഡ്രസ്സാണ്, ഇപ്പം നൈറ്റിയാണോ nighty ഫ്രോക്കാണോ സിബി നൈറ്റിയാണോ അതോ കുർത്തീസ് ആണോ വേണ്ടത്, അപ്പോൾ അതൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ സൈസും കൂടെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് തരും, അല്ലെങ്കിൽ കാറ്റലോഗ് നോക്കാം. അപ്പോൾ അങ്ങനെ എനിക്ക് ഓർഡർ തരാം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയച്ചു തരുവേ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് ആ രീതിക്കൊന്ന് ഹെൽപ്പ് ചെയ്യണേ. ഓക്കെ.